Hello friends, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് തൈരും പപ്പടവും വെച്ചുള്ളൊരു റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് തൈരാണ് ഞാനിവിടെ ഒടിച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു സവാള കുത്തിയരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എത്രത്തോളം സവാള ചേർത്ത് കൊടുക്കുന്നോ അത്രയും ടേസ്റ്റി ആയിട്ട് കിട്ടും ഈ കൂട്ടാൻ. രണ്ട് ചെറിയ പച്ചമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പുകൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. വളരെ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. സൂപ്പർ ടേസ്റ്റാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും വെളിച്ചെണ്ണ ചൂടായതിലേക്ക് അപ്പളം ചേർത്ത് കൊടുക്കാം. പപ്പടമാണ് സാധാരണ ഉപയോഗിക്കുന്നത്, ഞാൻ അപ്പളമാണ് എടുത്തിട്ടുള്ളത്. അപ്പളം എന്ന് വെച്ചാൽ തമിഴരുണ്ടാക്കുന്ന പപ്പടമാണ് അപ്പളം. ദാ ഇതുപോലെ പപ്പടം പോലെ കുമ്പളച്ച് വരില്ല, പൊള്ളച്ച് വരില്ല, ഇതേപോലെ കിട്ടും. അപ്പോൾ ഞാൻ രണ്ട് പപ്പടമാണ് ഇതിനകത്തേക്ക് എടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരല്പം കടുക് പൊട്ടിയതിന് ശേഷം ചെറിയുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി നല്ലതുപോലെ ഒന്ന് വഴന്നു വരട്ടെ. അപ്പോഴേക്കും കുറച്ച് വേപ്പിലൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനകത്തേക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കാശ്മീരി മുളക് ചേർക്കുന്നില്ല. ഒരല്പം മഞ്ഞൾപ്പൊടിയും ചതച്ച മുളകും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഇനി നമുക്ക് അപ്പളം ഫ്രൈ ചെയ്ത് കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ അപ്പളം ഫ്രൈ ചെയ്തത് നമുക്ക് തൈരിന്റെ മിക്സിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഊണ് കഴിക്കണേക്ക് തൊട്ട് മുന്നേയിട്ട് ഇത് റെഡിയാക്കി എടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. വേറെ കറിയൊന്നും വേണ്ട നമുക്ക് ചോറുണ്ണാനായിട്ട്. ഇതാ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മുടെ അടിപൊളി തൈര് പപ്പടം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും പറയുന്ന പോലെ ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുന്നത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊന്ന് ഷെയർ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you. Bye bye.